Hello guys, welcome back. Devayani ഇന്നലെ അനാമികയ്ക്ക് വേണ്ടിയിട്ട് നയനയെ തല്ലിയപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് നയനയുടെ മേലിൽ എന്ത് അധികാരമാണ് ഉള്ളത് അവളെ തല്ലാൻ? ഈ നയന അമ്മയുടെ മരുമകളല്ലെന്നല്ലേ അമ്മ എപ്പോഴും പറയാറ്, പിന്നെ എന്ത് അധികാരത്തിലാ അമ്മ നയനയെ തല്ലുന്നത്? ഓക്കെ, അപ്പൊ അതുവരെയായിരുന്നു നമ്മുടെ ഇന്നലത്തെ എപ്പിസോഡ്. ഇനി അതിന്റെ ബാക്കി നമുക്ക് പറയാം. അപ്പൊ നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ആദർശ് അമ്മയ്ക്ക് എന്ത് അധികാരമാണ് നയനയെ തല്ലാനെന്ന് ചോദിക്കുമ്പോൾ ദേവയാനി അങ്ങ് നിന്ന് ഉരുകുകയാണ് കേട്ടോ. അമ്മ എന്തോ ഒന്നും പറയാത്തത്? അല്ലെങ്കിൽ അമ്മ പറ ഈ നിൽക്കുന്നത് അമ്മയുടെ മരുമകളാണെന്ന്. ഞാൻ താലി കെട്ടിയ എന്റെ ഭാര്യയാണ് ഇവള്. അമ്മയ്ക്ക് ഇവളൊരു വെറും പെണ്ണായിരിക്കാം, പക്ഷേ എനിക്കിതെന്റെ ഭാര്യയാ. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ആദർശേ നീ ആരോടാ സംസാരിക്കുന്നത് നിനക്ക് വല്ല ബോധമുണ്ടോ? ഇത് നിന്റെ അമ്മയാ. അമ്മയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുന്നത്. ഇതെന്റെ അമ്മയാണെന്ന് അറിയിക്കാൻ മറ്റുള്ളവരുടെ ആവശ്യമില്ല. അല്ല, ചെറിയമ്മയുടെ കുടുംബകാര്യത്തിൽ ഞങ്ങളൊന്നും കയറി ഇടപെടണ്ടെന്നല്ലേ ഇതിനു മുമ്പ് ചെറിയമ്മ പറഞ്ഞത്? അപ്പൊ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ വെറുതെ എന്റെ പേരിൽ ഒരു വഴക്കിവിടെ വേണ്ട. അപ്പൊ ദേവേരി പറയുന്നുണ്ട്, നിർത്തടി, നീ കാരണം ഇപ്പൊ ഇവിടെ വഴക്കൊക്കെ ഉണ്ടായത്. എനിക്കിവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും അതിന് മുൻപന്തിയിൽ നീ തന്നെ ഉണ്ടാകും. ഇപ്പൊ നീ എന്റെ മോനെയും വളച്ച് കുപ്പിയിലാക്കി. ഇനി എന്തൊക്കെയാടി നിനക്ക് ഇവിടുന്ന് കിട്ടേണ്ടത്? എന്തായാലും കിട്ടേണ്ടത് നിനക്ക് കിട്ടിയല്ലോ. എന്റെ അടുത്ത് നിങ്ങൾ പറിച്ചെടുത്തോണ്ട് പോയില്ലേടി നീ എന്റെ മോനെ. ഇതിനുള്ള നീ അനുഭവിക്കും, നോക്കിക്കോ. ഒരമ്മയുടെ വേദന ഏത്. അപ്പൊ നയന പറയുന്നുണ്ട്, എന്തിനാ അമ്മേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അമ്മേ? അമ്മയുടെ മോനെ ഞാൻ ഒരിക്കലും സ്വന്തമാക്കിയിട്ടില്ല. അമ്മയുടെ അടുത്തുനിന്ന് ഒരിക്കലും പറിച്ചെടുത്ത് കൊണ്ടുപോയിട്ടുമില്ല. പിന്നെ എന്താണ് നീ ചെയ്തത്? ഇപ്പൊ എന്റെ മോനെ എന്റെ നേർക്ക് എന്ന് എന്നെ ധിക്കരിക്കാൻ തുടങ്ങി. പണ്ട് എന്റെ മോൻക്ക് എന്നെ ജീവനായിരുന്നു, പക്ഷേ ഇപ്പൊ ആ സ്ഥാനം ഭാര്യയ്ക്ക് കൊടുത്തു. അമ്മേ, ഞാൻ ആർക്ക് സ്ഥാനം പങ്കുവെച്ച് നൽകിയിട്ടോ അല്ലെങ്കിൽ ഒരാളുടെ സ്ഥാനം മറ്റൊരാൾക്ക് കൊടുത്തിട്ടോ ഇല്ല. ഇവിടെ ഞാൻ എന്റെ അമ്മയെ സ്നേഹിക്കുന്ന അത്ര പോലും എന്റെ ഭാര്യയ്ക്ക് സ്നേഹം കൊടുത്തിട്ടില്ല. എന്നിട്ടും അവൾക്ക് എന്നോട് ഒരു പരാതിയുമില്ല. ഒരു ഭാര്യയ്ക്ക് വേണ്ടി ഒരു കടമയും ഞാൻ ചെയ്തു കൊടുത്തിട്ടില്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാനതൊക്കെ അവൾക്ക് നിഷേധിച്ചു. ഏതൊരു സ്ത്രീക്കും സഹിക്കാൻ പറ്റാത്തതിലപ്പുറമായിരുന്നു ഞാൻ അവളോട് ചെയ്തതൊക്കെ. അതിനൊരു പ്രായശ്ചിത്തം ചെയ്യാനുള്ള സമയം അമ്മ ഇത്. അമ്മ പറയുന്നത് കേട്ട് അവളെ എങ്ങനെ ദ്രോഹിക്കാൻ എനിക്ക് പറ്റില്ല. അവളും അമ്മയെപ്പോലെ സ്ത്രീയാണ് അമ്മേ. അമ്മയ്ക്കുള്ള ആഗ്രഹങ്ങളെല്ലാം അവൾക്കും കാണില്ലേ? ഓഹോ, അങ്ങ് സാധിച്ചു കൊടുക്കടാ. നിനക്ക് അത്രയ്ക്ക് വിഷമാണെങ്കിൽ. എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല, നീ അത് ഓർത്താ നല്ലതാ. നന്മയുള്ള സ്ത്രീകൾ കാണും, എന്നാൽ നിന്റെ ഭാര്യ നന്മയുള്ള കൂട്ടത്തിൽ പെട്ടതല്ല. അമ്മേ, അമ്മയിപ്പ പറഞ്ഞ് നന്മ നയനിക്കില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ ആർക്കാ ഉള്ളത്? ഈ നിൽക്കുന്ന അനാമികയ്ക്കോ? എന്നാ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എല്ലാരെയും തമ്മിൽ തിരിച്ചറിയുന്ന മുത്തശ്ശന് പോലും അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പൊ അനാമികയ്ക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അനാമിക പറയുന്നുണ്ട്, ഓ അതെങ്ങനെ നിങ്ങൾ പറയാ? നിങ്ങളോട് മുത്തശ്ശൻ പറഞ്ഞിരുന്നോ? മുത്തശ്ശൻ എന്നെ വലിയ കാര്യാ. എപ്പോഴും ജീവിതം ഒരു നാടകമാക്കുന്ന നിങ്ങളെ ഭാര്യയെക്കാളെ വിശ്വസിക്കാൻ പറ്റും എന്നെ. നീ വല്ലാണ്ട് സംസാരിക്കൊന്നും വേണ്ട. നിനക്കിപ്പ നയന തന്ന ഔദാര്യാണ് നിന്റെ ജീവിതം. സത്യം പറഞ്ഞ അനിയുടെ ഭാര്യയായി വരേണ്ടത് നന്ദുവായിരുന്നു. എന്നാ ഈ പറയുന്നതൊക്കെ അനി കേൾക്കുന്നുണ്ട് കേട്ടോ.
എനിക്കിത് കേട്ടപ്പോ വല്ലാത്ത ഷോക്കാവുക കേട്ടോ. ആ അനിക്ക് കിട്ടേണ്ട നല്ലൊരു ജീവിതം തട്ടിത്തെറിപ്പിച്ചിട്ടാ ആ സ്ഥാനം നിനക്ക് ഇവള് തേടി തന്നത്. പിന്നെ കല്യാണത്തിന് ഒരു ദിവസം മാത്രമുള്ളപ്പോ നിന്നെ കുറെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയിരുന്നല്ലോ. ആ സമയത്തും രക്ഷിക്കാൻ നയനി നയനയുടെ അനിയത്തി നന്ദു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരന്ന് നിന്നെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ നീ ഇന്ന് എന്താവുമായിരുന്നു എന്ന് ആർക്കറിയാം. അവരുടെ ദയ കൊണ്ട് മാത്രമാ നീ ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, മതിയടാ നിർത്ത്, അതിനെക്കുറിച്ചൊന്നും നീ കൂടുതൽ പറയണ്ട. ഇത് കേട്ടപ്പോ തന്നെ അനാമികയ്ക്കും രേവതിക്കും അധികം പേടിയാവട്ടോ. കാരണം അവർ കള്ളം പറഞ്ഞാണല്ലോ നിർത്തിയത്. അപ്പൊ ജാനകി പറയുന്നത്, എല്ലാം എനിക്കറിയാം, എല്ലാം എന്നോട് അനാമിക മോള് പറഞ്ഞതാ. നന്ദുവിനും ഇവക്കും എങ്ങനെയെങ്കിലും അനിയുടെ കല്യാണം തടഞ്ഞു നിർത്തണം. എന്നിട്ട് മുഹൂർത്ത സമയത്ത് അനിയത്തെ കൊണ്ടുവരാനായിരുന്നു ഇവരുടെ പ്ലാൻ. പക്ഷേ പോലീസ് കേസാവുന്ന കണ്ടപ്പോ ചേച്ചി അനിയത്തിയും കൂടി നേരെ ചെന്ന് രക്ഷിച്ച പോലെ എന്റെ മരുമകളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ചെറിയമ്മേ, നീ ഒന്നും പറയണ്ട ആദർശേ, അതാണ് സത്യം. എല്ലാം എന്റെ മരുമകൾ എന്നോട് പറഞ്ഞതാ. ആദർശിന് ശരിക്കും അറിയാത്ത സത്യങ്ങളാ ഇതൊക്കെ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ഇതൊക്കെ ചെറിയമ്മയും അമ്മയും ഒക്കെ വിശ്വസിക്കും. കാരണം അനാമികയെ കുറിച്ച് നിങ്ങൾക്കൊന്നും ശരിക്കും അറിയില്ല. എന്താ അറിയാത്തത്? നിങ്ങൾ കുറെ നേരമായാലും എന്നെക്കുറിച്ച് ഓരോന്ന് പറയുന്നത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അപ്പൊ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ വേണ്ട, ഇത് നമുക്കിവിടെ അവസാനിപ്പിക്കാം. പറ്റില്ല നയനെ, എത്രയെന്ന് വെച്ചിട്ടാ ഇവരൊക്കെ പറയുന്നത് കേട്ട് നീ ഇങ്ങനെ ഒരുക്കി കഴിയുന്നത്? അമ്മേ, ഇവളെന്റെ ഭാര്യയാ. ഇവക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ അവിടെ പ്രതികരിക്കുക തന്നെ ചെയ്യും. അമ്മ ഇവളെ മരുമകളായി അംഗീകരിക്കാത്തോളം കാലം ഞാൻ അമ്മയുടെ മകനാണോ? പറയാമേ. അമ്മേ, ഇവക്ക് എന്താവശ്യം വന്നാലും ഞാൻ ഇവളുടെ കൂടെ തന്നെ ഉണ്ടാകും. അതേസമയം തന്നെ ഒരാൾ ക്ലാപ്പ് അടിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആരാണ്? മുത്തശ്ശനും മുത്തശ്ശിയും. എന്റെ കൊച്ചുമകൻ ഇപ്പോഴാണ് ഭാര്യയെ മനസ്സിലാക്കിയത്. യഥാർത്ഥ ഒരു ഭർത്താവായതും ഇപ്പൊ തന്നെയാ. മോനെ ആദർശേ, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. നിന്റെ അമ്മയുടെ തെറ്റുകളെ നീ ചൂണ്ടിക്കാണിച്ചു. അടിച്ചമർത്തേണ്ടവരെ അടിച്ചമർത്തി, കൂടെ നിൽക്കേണ്ടവരുടെ കൂടെ നീ നിന്നു. ഇപ്പോഴാ നീ ശരിക്കൊരു തൻ്റേടുള്ള ആണായത്. മുത്തശ്ശൻ മോനോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് നയനമോൾ നല്ലവളാണെന്ന്. അതെന്നെങ്കിലും മോൻ മനസ്സിലാക്കുമെന്ന് എനിക്കും വസുന്ധരക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം മോൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി ഞങ്ങൾക്ക് സന്തോഷാ. ദേവയാനി, കിട്ടേണ്ട മറുപടി നിന്റെ മകന്റെ ഭാഗത്തുനിന്ന് നിനക്ക് കിട്ടിയില്ലേ? അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇതിന്റെയൊക്കെ വലിയ ആവശ്യമുണ്ടായിരുന്നു ദേവയാനി. നിന്റെ മോന് നിന്നെ എത്രത്തോളം ഇഷ്ടമായിരുന്നു. നീയെന്ന് വെച്ചാ അവന് ജീവനല്ലായിരുന്നു. എന്നാ നീ അതൊക്കെ കളഞ്ഞു കുടിച്ചില്ലേ? ഇതൊക്കെ കേട്ടിട്ടും ദേവേനെ തലതാഴ്ത്തി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേവേനക്ക് എന്തൊക്കെയോ കുറ്റബോധമൊക്കെ ഉണ്ട്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ, ആരുടെ ഭാഗത്താണോ ന്യായം? അത് അമ്മയാണെങ്കിലും പെങ്ങളാണെങ്കിലും ഭാര്യയാണെങ്കിലും ആരും ആവട്ടെ, ആ ന്യായമുള്ളവരുടെ ഭാഗത്ത് മാത്രം നിൽക്കുക. ഒരാൾക്ക് വേണ്ടി സാധുക്കളായവരെ പിച്ച് ചീന്താതിരിക്കുക. മുത്തശ്ശ, ഞാനിപ്പോ ന്യായമുള്ളവരുടെ ഭാഗത്ത് മാത്രമേ നിൽക്കാറുള്ളൂ. അതേസമയം ദേവയാനി പറയുന്നുണ്ട്, എല്ലാവരും ഞാൻ പറയുന്നതിലുള്ള സത്യം ഒരിക്കൽ മനസ്സിലാക്കും. അന്നീ പറഞ്ഞ മുത്തശ്ശനും മുത്തശ്ശിയൊന്നും നിന്റെ മുൻപിൽ ഉണ്ടാകില്ല. ഇവളൊരു വഞ്ചകിയാ. ഇവളെ നിങ്ങളൊക്കെ വിശ്വസിച്ചാലും ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. ഇത് പറഞ്ഞ് ദേവയാനി അവിടുന്ന് ദേഷ്യം പിടിച്ച് പോവാൻ കേട്ടോ. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ഇതൊന്നും നിനക്ക് നല്ലതിനല്ല ആദർശേ. സ്വന്തം അമ്മയെ ധിക്കരിച്ച ഏതോ ഒരുത്തിക്ക് വേണ്ടി നീ ഇങ്ങനെ ന്യായീകരിക്കുന്നത്. ഏതോ ഒരുത്തിയോ? ചെറിയമ്മ എന്താ ഈ പറയുന്നത്? ഇതെന്റെ ഭാര്യയാണെന്ന് ഞാൻ 1000 വട്ടം പറഞ്ഞു.
മുൻപൊക്കെ ഞാൻ എൻ്റെ ഭാര്യയെ അംഗീകരിച്ചിരുന്നില്ല, എന്നാ ഇപ്പം ഞാൻ എൻ്റെ ഭാര്യയെ അംഗീകരിക്കുന്നുണ്ട്. ഇവളെൻ്റെ ഭാര്യയാ. ഭാര്യയൊക്കെ ആയിക്കോട്ടെ, പക്ഷേ അമ്മയെ എതിർത്തുകൊണ്ട് എന്തിനാ ഭാര്യയെ സപ്പോർട്ട് ചെയ്യുന്നത്? അപ്പൊ ജലജ പറയുന്നുണ്ട്, അതെ അതെ, ഇപ്പൊ ഇവിടെ എന്തൊക്കെയാ നടന്നത്, എനിക്ക് പോലും കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റിയില്ല. ഒരിക്കൽ പോലും എൻ്റെ അഭി എന്നോട് ഇങ്ങനെ പറയില്ല. അതെ പറയില്ല, നിങ്ങൾ നിങ്ങളെ മോനെ പഠിപ്പിച്ചു കൊടുത്തത് അങ്ങനെയല്ലേ, അപ്പൊ പിന്നെ അങ്ങനെയേ വരൂ. അതുകൊണ്ടാണല്ലോ സ്വന്തം ഭാര്യയെ പോലും പണമില്ലാത്തതിന്റെ പേരിൽ അകറ്റി നിർത്തുന്നത്. അവന്റെ രക്തമാണ് അവളുടെ വയറ്റിൽ കിടക്കുന്നത്, എന്നിട്ട് അതിനോട് എന്തെങ്കിലും ഒരു സ്നേഹം അവൻ കാണിക്കുന്നുണ്ടോ? ഇതൊക്കെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് തന്നെയാ. എന്തായാലും ഞാൻ അത്രയ്ക്കൊന്നും ചെയ്യുന്നില്ല. അതാലോചിക്കുമ്പോൾ സന്തോഷം തന്നെയാ. വെറുതെ ജലജ ചോദിച്ച് വാങ്ങിയിട്ടോ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജെ എന്തിന്റെ ആവശ്യമുണ്ടായിരുന്നു നിനക്കിപ്പോ ഇങ്ങനെ സംസാരിക്കാൻ? വല്ല ആവശ്യമുണ്ടായിരുന്നോ? അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ അതെ, അവൾക്ക് എപ്പോഴും ഉള്ളതാ, കുറച്ചാളുകൾ കൂടി നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഓരോന്ന് വാങ്ങിച്ചു കൂട്ടാൻ, അതിവളുടെ പണ്ടത്തെ സ്വഭാവമാണ്. അതേസമയം തന്നെ മോളിന്നൊരു ശക്തമായ ശബ്ദം കേൾക്കാൻ കേട്ടോ. അപ്പൊ എല്ലാവരും ആകും ഒന്ന് പേടിച്ചു പോവാണ്. കാരണം ദേവയാനെ അവിടുന്ന് ഷൗട്ട് ചെയ്ത് പോയിട്ടല്ലേ ഉള്ളൂ. ദേവയാനെ എന്തെങ്കിലുമൊക്കെ ചെയ്തോന്ന് എല്ലാവർക്കും പേടിയാവാണ് കേട്ടോ. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ദേ കേട്ടോ, ഇപ്പൊ ഏട്ടത്തി ഇവിടുന്ന് വിഷമിച്ച് പോയതേ ഉള്ളൂ, ഒന്നങ്ങ് ചെന്ന് നോക്ക് പെട്ടെന്ന്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അയ്യോ എന്താ അവിടെ സംഭവിച്ചത്? മോനെ ഒന്ന് പെട്ടെന്ന് ചെന്ന് നോക്ക് ആദർശേ. ആദർശന് നയനിക്കൊക്കെ പേടിയാവാട്ടോ. അവർ ഓടിപ്പോയിട്ട് ദേവയാനിയുടെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പൊ അവിടെ നിൽക്കുന്ന ട്വിസ്റ്റ് എന്താണെന്ന് അറിയണ്ടേ? അപ്പൊ ആ എപ്പിസോഡുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ വേണമെന്നുള്ളവർ എന്തായാലും നെക്സ്റ്റ് എപ്പിസോഡ് ഒന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി നമ്മൾ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. മാക്സിമം ഇപ്പൊ തന്നെ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തേക്കുക, അടുത്ത എപ്പിസോഡിനെ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.